നഊദു ബില്ലാ, നാളെ കല്യാണം നടക്കുക. നിങ്ങൾ ആലപ്പുഴ എത്തിയിട്ടുണ്ട്, നാളെ കല്യാണം അഥവാ ഞായറാഴ്ച ദിവസം കല്യാണം. അത് കേട്ടുകേൾവിയല്ല, പരിചയമുള്ള ഹാജിയാണ്, കൂടെ ഹജ്ജിന് പോയ ആളുകളാണ്. അയാളുടെ മകളുടെ കല്യാണം ഞായറാഴ്ച. തൊട്ടു മുമ്പ് ശനിയാഴ്ച രാത്രി ആ പെൺകുട്ടി ചാടിപ്പോയി. ഒരു പ്രശ്നമല്ല. പണ്ട് കോട്ടൂർസ്ഥാനെ പോലുള്ള മഹാന്മാരൊക്കെ പറയും, അസ്രായേലിന്റെ വരവും ഓട്ടോറിക്ഷയുടെ തിരിക്കലപ്പെടാ പറയാൻ പറ്റൂല. ഓട്ടോറിക്ഷ ഡ്രൈവർമാരോടുണ്ടാ നിങ്ങൾ വെറുപ്പൊന്നും വിചാരിക്കരുതട്ടാ. എന്നാലും നിങ്ങൾ ആ തിരിക്കുമൊന്ന് ശ്രദ്ധിച്ചാളും. വല്ലാത്ത കടുപ്പങ്ങളെ തിരിക്കാൻ, വല്ലാത്ത കടുപ്പ. പഴയ കാലത്ത് ഉസ്താദൊക്കെ പറയും, ഇപ്പൊ ഉസ്താദുമാരൊക്കെ പറയുന്ന എന്താ നിങ്ങള്? അസ്രായേലിന്റെ വരവും പെൺകുട്ടികളുടെ ചാടിപ്പോക്കപ്പെടാ പറയാൻ പറ്റൂല. ഹക്കല്ലേ? എന്തൊരു കൃപയായിരുന്നു ഈ പെൺകുട്ടികൾക്ക് ഉമ്മയോട്. അൽബനൂന നിഅമുൻ വൽബനാതു ഹസനാത്ത്. ആൺകുട്ടികൾ അനുഗ്രഹങ്ങളാണ്. വൽബനാത്തു ഹസനാത്ത്, പെൺമക്കൾ നന്മകളാണ്, ഹസനാത്താണ്. എന്തൊരു നല്ല പദാണ്, ഉസ്താദ്മാരൊക്കെ അറിയാം. വൽ ബനാത്തു ഹസനാത്ത്, പെൺകുട്ടികൾ നന്മകളാണ്. ആ പെൺകുട്ടികളാണ് ഉമ്മയോടൊരു കൃപയില്ല, വാപ്പയോടൊരു കൃപയില്ല. രാത്രി 8:30 മണിക്ക് ചാടിപ്പോയപ്പോ ആ സാധു ഉപ്പ ഒരു മരം പോലെ എന്നൊക്കെ പറയില്ലേ, പള്ളിയിലെ ഉസ്താദ് പറഞ്ഞു, അജരെ കരയണ്ട, പരിഹാരം കാണുക. അപ്പൊ ഇയാള് ചോദിച്ചെന്താ അറിയോ, ഉസ്താദെ നാളെ ഉച്ചക്ക് നിക്കാഹിന് കൈയൊടുക്കണ്ടേ? ഒരു നാടൻ ഹാജി നിക്കാഹിന് കൈയൊടുക്കണ്ടേ? അപ്പൊ ഞാൻ എന്താ ചെയ്യാ? അയാളെ വേദന നോക്കണം. ഈ ഉസ്താദ് സമാധാനിപ്പിച്ചു. നേരം വെളുത്തു. 10 മണിയായപ്പോഴേക്ക് ആളുകളൊക്കെ ഭക്ഷണം കഴിക്കാൻ വരുന്നു. ഈ ഉപ്പയുടെ വേദന ആരോട് പറയും സഹോദരങ്ങളെ? അന്ന് ഉച്ച കഴിഞ്ഞപ്പോഴേക്ക് സാധു മരിച്ചു. അറ്റാക്ക് മരണാണത്രേ. നിങ്ങൾ എന്താണ് ഈ കേൾക്കുന്നത്? ഒരു വിഷയേ ഇല്ല, ഒരു പ്രശ്നവുമില്ല. മാത്രല്ല 18 വയസ്സ് തികയാൻ രണ്ടാഴ്ചയെ ബാക്കിയുള്ളൂ. 18 വയസ്സ് തികയാൻ രണ്ടാഴ്ച ബാക്കി. പച്ചയിൽ ഒരു കുട്ടി ഉമ്മയോട് പറയാ, ഇന്ന വ്യക്തിക്ക് എന്നെ കെട്ടിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഞാൻ ചാടിപ്പോകും. വല്ല അവസ്ഥ ആലോചിച്ച് നോക്കി, എന്താണ് പടച്ചവന്? പഴയ മക്കളില്ലായിരുന്നുവെങ്കിൽ ഇല്ല എന്ന് വിഷമല്ലേ ഉള്ളൂ എന്ന് പറയുന്ന ഹാജിമാരെ കാണുന്നുണ്ട്. മക്കൾ ഉണ്ടായിപ്പോയല്ലോ എന്ന് പറയുന്ന ഹാജിമാരുണ്ട്. ഞാനത് വെറുതെ പറയുന്നല്ല. നിങ്ങൾ ആലപ്പുഴ ജില്ല എത്രത്തോളം ചാടിപ്പൊക്കത്തിന് എനിക്കറിയില്ല. അത് നമ്മുടെ ഭാഗങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്. ഞാൻ പറയുന്നത് ഒരു പേടിയില്ല, ഒരു വിഷയമില്ല. ചാടിപ്പോകുന്ന കാര്യത്തിലോ അതല്ലെങ്കിൽ 18 വയസ്സത്തേക്ക് രണ്ടാഴ്ച ബാക്കി. ഈ പെൺകുട്ടി പറയുന്ന കെട്ടിച്ചു കൊടുക്കണം. ചാടിപ്പോകുന്നവർക്ക് ഉമ്മ ഒന്ന് പേടിച്ചു. വാപ്പ വീട്ടിൽ വന്നു, ഉപ്പാനോട് പറഞ്ഞ വിഷയം. അപ്പൊ ഈ വാപ്പ പറയാ, 5 വക്കത്ത് നിസ്കരിക്കുന്ന ഒരു സാധു മനുഷ്യൻ, അയാൾ പറയാ, അവള് ചാടിപ്പോയാൽ നമ്മളെ അഭിമാനം പോയില്ലേ, നമുക്ക് പെട്ടെന്ന് കെട്ടിച്ചു കൊടുക്കുക. കല്യാണം കഴിച്ചു കൊടുത്തു. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ അവള് പറയാ, എനിക്കവനെ വേണ്ട, എനിക്കവനെ വേണ്ട. പച്ചയിലാണ് പറയുക, എനിക്കവനെ വേണ്ട. അപ്പൊ ഉപ്പൊന്ന് ദേഷ്യം പിടിച്ചത്രേ ഈ സാധു വാപ്പ. ഉടനെ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. 18 വയസ്സ് തികയുന്നതിന് മുമ്പ് ഉമ്മയും ഉപ്പയും എന്നെ നിക്കാഹ് ചെയ്ത് കൊടുത്തു. മുസൽമാൻ, ആ പാവങ്ങൾ ഇന്ന് 20 കൊല്ലത്തെ തടവിലാണത്ര. നിങ്ങൾ ആലോചിച്ചു നോക്കി, എവിടെയാ ലോകമെത്തുന്നത്? 20 കൊല്ലത്തെ തടവിലാണ്. നാട്ടുകാരൊക്കെ കൂടി രക്ഷപ്പെടുത്തി രക്ഷപ്പെടുത്തുന്നു എന്നൊക്കെ കേൾക്കുന്നു. എന്താവട്ടെ, ഒരു ചെറിയ കൃപ ഈ പെൺകുട്ടിക്ക് വന്നു. സ്വന്തം ഉപ്പ ഉമ്മ ആ പാവങ്ങളെ ആ കൊണ്ടുപോകുന്ന കാഴ്ചയല്ലെങ്കിൽ ആ പാവങ്ങൾക്ക് ഗതികേട് വരുമ്പോ ഒരു വേദന ഈ പെൺകുട്ടിയുടെ മനസ്സിലുണ്ടോ? ഇല്ല, ഒരു പ്രശ്നവുമില്ല. സാധാരണ വഴുതലൊക്കെ ആഞ്ഞടിച്ച് പറയാൻ, ഞാനൊരു സംഭവം കണ്ടു. ആ കണ്ട കാഴ്ച കുട്ടികൾ കാണിച്ച മുത്താലിമീങ്ങൾ വല്ലാതെ വാഴ്ന്നു പറയാറുണ്ട്. എന്താ സംഭവം എന്നറിയാം നിങ്ങള്? ഒരു ഉമ്മയെ നമ്മുടെ മലയാള മണ്ണിൽ ഒരു ഉമ്മയുടെ നെഞ്ചത്ത് ചവിട്ടുന്നൊരു മകളെ, അത് ഏത് മോള്? ദീനുള്ള ഈമാനിന്റെ പ്രബലപിച്ചൊരു കുട്ടിയാണ്. ആ പെൺകുട്ടി ഉമ്മയുടെ നെഞ്ചത്ത് ചവിട്ടുന്നത് വിഷയം. ആ പെൺകുട്ടി ഏത് പെൺകുട്ടിയാണെന്ന് ചോദിച്ചാൽ അവളെ പ്രസവിച്ച് മാസങ്ങളായപ്പോഴേക്കും വാപ്പ മരിച്ചു. മരിച്ചിട്ട് ഈ പെൺകുട്ടിയെ പ്രസവിച്ച ഉമ്മ എന്ന് പറഞ്ഞാൽ 20 വയസ്സ് പോലും തികയാത്ത ഉമ്മ. ആ ഉമ്മയെ വേറെ കല്യാണം കഴിച്ചുവിടാൻ കുടുംബം നോക്കിയപ്പോ ഈ ഉമ്മ പറയാണത്രേ, എനിക്ക് അല്ലാഹു ഒരു മോളെ നൽകിയല്ലോ, ഞാൻ വേറൊരു പുതിയാപ്പിളക്ക് വഴിപ്പെട്ടാൽ ഈ മോളെ കാര്യം ആരും ശ്രദ്ധിക്കാനുണ്ടാവില്ല. രണ്ടാമത്തെ ഭർത്താവിന്റെ വീട്ടുകാർക്ക് ഇവളെ ഇഷ്ടപ്പെട്ടു കൊള്ളണമെന്നില്ല. അതുകൊണ്ട് ഈ പൊന്നു മകളെ ഓർത്തിട്ട് ഞാൻ ദുനിയാവിൽ ഇനി രണ്ടാമത്തെ ഒരു കല്യാണത്തിന് വഴിപ്പെടുന്നില്ല. മോൾക്ക് വേണ്ടി ജീവിച്ച ഉമ്മ നീണ്ട 18 കൊല്ലത്തോളം ഈ ഉമ്മ ഈ പെൺകുട്ടിയെ വളർത്തി. ഒരു ദിവസം മോളെ എന്ന് വിളിച്ച റൂമിൽ ചെന്ന് നോക്കുമ്പോ മോളെ കാണാനില്ലത്രേ. ആ പെൺകുട്ടി ചാടിപ്പോയിട്ടുണ്ട്. പക്ഷേ ഈ ഉമ്മാക്ക് വേറെ ആരുമില്ല. ഉമ്മ അന്വേഷിച്ച് അന്വേഷിച്ച് മോളെ തേടി പിടിച്ച് മോളരികിലെത്തി. മോളെ എന്ന് വിളിച്ചപ്പോ ഈ പെൺകുട്ടി പറഞ്ഞു, എനിക്കുമ്മ വേണ്ട, എനിക്കുമ്മ വേണ്ട, ഞാൻ എന്റെ കാമുകന്റെ കൂടെയാ പോകുന്നത്. ഇത് എവിടെയാണ്? ഏതോ യൂറോപ്യൻ രാജ്യങ്ങളിലല്ല, നമ്മുടെ രാജ്യത്താണ് സഹോദരങ്ങളെ. എനിക്കുമ്മ വേണ്ട. അത് പറഞ്ഞതും ഈ ഉമ്മ കാൽക്കലേക്ക് വീടുന്നത് അതാണ് വീഡിയോയിൽ കാണാൻ കഴിഞ്ഞത്. അതാണ് മുത്താലിമിലേക്ക് കാണിച്ചു തന്നത്. ഈ ഉമ്മ മോളെ എന്ന് വിളിച്ച് കാൽക്കൽ വീടുന്നുണ്ട്. ഈ പെൺകുട്ടിയുടെ രണ്ട് കാലും കൂട്ടിപ്പിടിക്കുന്നുണ്ട്. ഉമ്മയുടെ തല മകളുടെ രണ്ട് കാലിന്റെ ഇടയിൽ പെട്ടിട്ടുമുണ്ട്. പക്ഷേ ആലപ്പുഴ ജില്ലയിലെ ദീനിന്റെ പടയാളികളായ യുവാക്കളെ, ദീനിന്റെ പടയാളികളായ മക്കളോട് ഞാനൊന്ന് ചോദിക്കട്ടെ, ആ പൊന്നുമ്മയെ ഈ പെൺകുട്ടി മാറിടത്തിൽ ചവിട്ടുന്നൊരു കാഴ്ച.
മക്കളെ, ദീനിന്റെ പടയാളികളായ ചോദിക്കട്ടെ, ഉമ്മയെ ഈ പെൺകുട്ടി കാഴ്ച
മോൾ ചവിട്ടുമ്പോഴും ഈ ഉമ്മ കൈവിടുന്നില്ല.
ോടും കൈവിടുന്നില്ല.
അവസാനം 2 കൊല്ലത്തോളം മുല കൊടുത്തു പോയ ഈ പെൺകുട്ടിക്ക് മുല കൊടുത്ത പൊന്നുമ്മയുടെ നെഞ്ചത്ത് ഈ പ്രിയപ്പെട്ട മകൾ ചവിട്ടുന്നുണ്ട്.
അവസാനം പോയ നെഞ്ചത്ത്
പക്ഷെ ഉമ്മ കൈവിട്ടില്ല. അവസാനം ഉമ്മയുടെ കവളത്ത് മുഖത്ത് ചവിട്ടി നിന്നപ്പോൾ സാധുവായ ഉമ്മ കൈവിട്ടു.
മുഖത്ത് അപ്പോൾ
വേദന സഹിക്കാൻ കഴിയാത്ത ഉമ്മ കൈവിട്ടു.
കൈവിട്ടു.
ആ സമയം ഈ പെൺകുട്ടി ഉമ്മാനെ തട്ടി തട്ടിത്തെറിപ്പിച്ച് വന്നു നിൽക്കുന്ന കാമുകന്റെ കൂടെ പോകുന്നുണ്ട്.
ആ സമയം തട്ടി തെറിപ്പിച്ച്
അപ്പോഴും ഈ ഉമ്മ എഴുന്നേറ്റിട്ട് വിളിച്ചു, മോളെ.
വിളിച്ചു, മോളെ, വിളി
ആ ഒരു വിളി ഈ ഉമ്മത്തിന് സഹിക്കാൻ കഴിയാത്ത വിളിയാണ്.
കഴിയാത്ത വിളിയാണ്, മോളെ എന്ന് വിളിച്ചു.
മോളെ എന്ന് വിളിച്ചു. ഞാൻ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നത്, ആ പെൺകുട്ടി കൂട്ടാക്കാതെ, ഒരു വിഷയമാക്കാതെ ആ ചെക്കന്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന കാഴ്ച.
പറയുന്നത് ഉണ്ടാക്കാതെ ആക്കാതെ
എന്റെ ശബ്ദം കേൾക്കുന്ന പെൺകുട്ടികൾ ഇവിടെയുണ്ട് എങ്കിൽ, മോളെ, 2 മിനിറ്റ് സുഖത്തിന് വേണ്ടി പൊന്നുമ്മയെ ചവിട്ടിയിട്ട് സ്വന്തം വാപ്പയെ നാണം കെടുത്തി ഏതെങ്കിലും ഒരു ചെക്കന്റെ കൂടെ ഇറങ്ങിപ്പോകുന്നുവെങ്കിൽ ആലപ്പുഴ ജില്ലയിലെ മക്കളെ അനുഭവിച്ചിട്ടേ മരിക്കൂ.
എങ്കിൽ മോളെ വേണ്ടി നാണം കെടുത്തി പോകുന്നുവെങ്കിൽ അനുഭവിച്ചിട്ടേ മരിക്കൂ.
അല്ലാഹു റബ്ബുൽ ആലമീൻ, അല്ലാഹു റബ്ബുൽ ആലമീൻ, അല്ലാഹു റബ്ബുൽ ആലമീൻ. മോളെ, അവൻ വഞ്ചകനാണ്, അവൻ ചതിയനാണ്, തറവാട്ടിന് നിരക്കാത്തവനാണവൻ, തറവാട്ടിന് ശല്യമാണവൻ.
വഞ്ചകനാണ്, ചതിയനാണ്, ശല്യമാണവൻ.
ഒരിക്കലും അവൻ നിന്നെ കൊണ്ടു നടക്കുമെന്ന് വിചാരിക്കരുത്.
ഒരിക്കലും
അവന്റേത് കഴിഞ്ഞാൽ അവൻ നിന്നെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയും.
വലിച്ചെറിയും.
കാരണം ആ ആൺകുട്ടികളുടെ സ്ഥിതി അങ്ങനെയാണ്.
കാരണം അങ്ങനെയാ,
അവനൊരിക്കലും നീ മാത്രമായിരിക്കില്ല, അവൻ ഒരുപാട് പെൺകുട്ടികളുണ്ടാവും.
ആയിരിക്കില്ല, കുട്ടികളുണ്ടാവും.
നിന്റേത്
കഴിഞ്ഞാൽ
കഴിഞ്ഞാൽ അവൻ നിന്നെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയും.
വലിച്ചെറിയും.
ആർക്കും വേണ്ടാത്തവളായി നീ റോഡരികിലോ നാട്ടിലേതെങ്കിലും മൂലയിലോ ഇരിക്കുമ്പോൾ ആരാണ് മോളെ നിന്നെ കാണാൻ വരുന്നത്?
നിൽക്കുമ്പോൾ വരുന്നത്
നാട്ടുകാർക്ക് ശാപമാണ് നീ, കുടുംബത്തിന് ശല്യമാണ് നീ. പക്ഷേ ആര് നിന്റെ അരികിലേക്ക് വന്നില്ലെങ്കിലും ആകാശത്തിന്റെ ചുവട്ടിൽ അള്ളാഹു പടച്ച പടപ്പുകളിൽ ഒരു ജീവി നിന്റെ അരികിലേക്ക് വരും.
പക്ഷേ ഇല്ലെങ്കിലും ചുവട്ടിൽ ഒരു
ഒരു ജീവി നിന്റെ അരികിലേക്ക് വരും, മോളെ എന്ന് വിളിക്കും, നിന്നെ അടച്ചുകൂട്ടും.
വരും വിളിക്കും, കൂട്ടും.
നീ ഒരു വ്യഭിചാരി പെണ്ണാണെന്നറിയാം, ചാടിപ്പോയവളാണെന്നറിയാം, നന്ദി കെട്ടവളാണെന്നറിയാം.
അറിയാം, അറിയാം, അറിയാം.
എന്നാലും മോളെ എന്ന് വിളിച്ചടച്ചുകൂട്ടും.
കൂട്ടും,
വീട്ടിൽ കൊണ്ടുപോയി വയറ് നിറയെ ഭക്ഷിപ്പിക്കും, വീട്ടിൽ കൊണ്ടുപോയി വയറ് നിറയെ ഭക്ഷിപ്പിക്കും.
ഭക്ഷിപ്പിക്കും, ഭക്ഷിപ്പിക്കും
കഴിക്കുമോളെ എന്ന് പറയുമ്പോൾ മോളെ കടിക്കെന്ന് പറഞ്ഞ് വീണ്ടും നമുക്ക് നൽകും.
നൽകും.
ആരാണെന്നറിയോ?
അറിയോ
ഞാൻ എന്റെ പെൺകുട്ടികളോട് പറയുന്നു, ചോദിക്കുന്നു, മോളെ, ആ വീട്ടിൽ മോളെ എന്ന് വിളിച്ച് നിന്റെ അരികിലേക്ക് വന്നപ്പോ ഉമ്മയാണ്, ഉമ്മ എനിക്ക് വേണ്ട, ഉമ്മ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ആ ഉമ്മ നിന്റെ കാൽക്കലേക്ക് വീണ സമയം ആ ഉമ്മയുടെ മാറിടത്തിൽ നീ ചവിട്ടിയില്ല മോളെ, ഉമ്മയുടെ നെഞ്ചത്ത് നീ ചവിട്ടിയില്ലേ?
മോളെ, വന്നപ്പോ ഉമ്മയാ വേണ്ട എന്ന് പറഞ്ഞ് സമയം ചവിട്ടിയില്ലേ?
ഞാൻ എന്റെ ശബ്ദം കേൾക്കുന്ന പെൺകുട്ടികളോട് പറയുന്നു, മക്കളെ, ആ ഉമ്മയാണ് നമ്മുടെ അരികിലേക്ക് വരിക. പാവമാണ്, എത്ര വ്യഭിചാരി പെണ്ണാണെന്ന് പറഞ്ഞാലും നമ്മുടെ ഉമ്മാക്ക് നമ്മ മറക്കാൻ കഴിയില്ല.
പറഞ്ഞാലും കഴിയില്ല.
ആ സാധുവായ ഉമ്മ ഈ പാവപ്പെട്ട എന്നെ എന്റെ ഉമ്മ പ്രസവിക്കുന്ന സമയത്ത് സഹിച്ച വേദന അശദ്ദു മിനൽ മൗത്ത്, അശദ്ദു മിനൽ മൗത്ത്.
ഉമ്മ ഈ എന്നെ സമയത്ത്
ഉസ്താദടക്കം മറ്റു ഉസ്താദുമാർക്കൊക്കെ അറിയാം അശദ്ദു മിനൽ മൗത്ത്. എന്താ വിഷയമെന്നറിയോ?
അറിയോ
മരണത്തെക്കാളും സിദ്ധത്താണ്. നമ്മുടെ നെഞ്ചത്തുള്ള ഈ ഇരിക്കുന്ന സഹോദരങ്ങൾ മനസാക്ഷിയോട് ചോദിക്കും, നിങ്ങൾ നമ്മുടെ മാറിടത്തിലുള്ള എല്ലുകളെങ്ങാനും ജീവനോടെ മുറിക്കപ്പെടുന്നുവെങ്കിൽ നമ്മുടെ വേദന എത്ര?
ചോദിക്കുന്നത് ങ്ങളെങ്ങാനും പ്പെടുന്നുവെങ്കിൽ
ഒരു എല്ലും കഷ്ടം മുറിച്ചാൽ, ഒരു എല്ലിന്റെ തുണ്ട് മുറിച്ചാൽ നമ്മുടെ വേദന എത്രയാണ്?
മുറിച്ചാൽ എത്രയാണ്
അതിനേക്കാളും വലിയ വേദന സഹോദരാ നമ്മുടെ ഉമ്മ നമ്മ പ്രസവിക്കുമ്പോൾ സഹിച്ചിട്ടുണ്ട്. പാവമാണ്. നമ്മുടെ ശരീരത്തിൽ നിന്നൊരു നരമ്പ് വലിച്ചെടുക്കുന്നുവെങ്കിൽ ആ നരമ്പിന്റെ വേദന എത്രയായിരിക്കും? അതിനേക്കാളും വലിയ വേദന നമ്മുടെ ഉമ്മ നമ്മ പ്രസവിക്കുമ്പോൾ സഹിച്ചിട്ടുണ്ട്.
ഉണ്ട്.
പക്ഷേ ആ ഉമ്മയെ ഏതോ ഊരു ചുറ്റി നടക്കുന്ന തറവാട്ടിന് നിരക്കാത്ത ഒരു വൃത്തികെട്ടവൻ അവനൊന്ന് ചിരിച്ചപ്പോഴേക്കും ഉമ്മയുടെ നെഞ്ചത്തെ ചവിട്ടി അവന്റെ കൂടെ ഇറങ്ങിപ്പോകുന്നവൻ ലാ തമൂതു വലാ തഹ്യാ.
പക്ഷേ നടക്കാത്ത ഉമ്മയുടെ ചവിട്ടി പോകുന്നവൾ
മോളെ, നീ മരിക്കില്ല, ജീവിക്കില്ല. വാട്സപ്പ് ലോകമാണ്, എന്തും എഴുതാൻ പറയാം.
വാട്സപ്പിലോ പറയാം, പക്ഷേ
പക്ഷേ അനുഭവിക്കുന്നവൾ നീ തന്നെയായിരിക്കും.
തന്നെയായിരിക്കും അനുഭവിക്കുന്നവർ.
അനുഭവിക്കുന്നവൾ. ഞാൻ എന്റെ കുട്ടികളോട് പറയുന്നു, മക്കളെ, അരുത്, അരുത്, അരുത്.
അരുത് അരുത് അരുത്.
ഈമാനിന്റെ വെളിച്ചം കിട്ടിയ പൊന്നു കുട്ടികളോട്, എന്റെ പെൺമക്കളോട് പറയുന്നത് പോലെ എന്റെ ശബ്ദം കേൾക്കുന്ന മക്കൾ ഇവിടെ ഉണ്ട് എങ്കിൽ ഞാൻ അവരോട് പറയുന്നു, മോളെ അരുത്.
കുട്ടികളോട്
ഒരിക്കലും ഉമ്മയുടെ മാറിടത്തിൽ ചവിട്ടി നമ്മയാക്കിയ നമ്മുടെ സാധുവായ ഉപ്പ, ഉമ്മയെക്കാളും പച്ച പാപമാണ് ഉപ്പ.
ചവിട്ടി ഉപ്പ
അൽവാലിദു അബ്വാബിൽ ജന്ന. ആമുഖത്തിൽ ഞാൻ ഓതിയ ഹദീസ്, അല്ലാഹു നമുക്ക് നൽകിയ സ്വർഗത്തിലെ കവാടങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കവാടം അത് ഉപ്പയാകുന്നു, നമ്മുടെ വാപ്പയാകുന്നു. മോളെ, നമ്മുടെ ഉമ്മ പ്രസവിച്ചത് മുതൽ ആദ്യമായി സ്വർണത്തിന്റെ ഒരു മോതിരം വാങ്ങിത്തന്നതും തരുന്നതും നമുക്ക് വസ്ത്രങ്ങൾ വാങ്ങിത്തരുന്നതും നമ്മെ പഠിപ്പിക്കുന്നതും പഠിപ്പിക്കാൻ വേണ്ടി ചെലവഴിക്കുന്നതും മോളെ നമ്മുടെ ഉപ്പയല്ലേ, നമ്മുടെ വാപ്പയാണ്.
മോതിരം തരുന്നതും പഠിപ്പിക്കുന്നതും പഠിക്കുന്നതും
ഉമ്മയെക്കാളും പാവമാണ്.
പാവമാണ്.
ഉമ്മാക്ക് സ്നേഹം പ്രകടിപ്പിക്കാൻ കഴിയും, ഉപ്പാക്ക് സ്നേഹം പ്രകടിപ്പിക്കാൻ കഴിയില്ല. ഉമ്മാക്ക് പെട്ടെന്ന് കരയാൻ കഴിയും, ഉപ്പാക്ക് പെട്ടെന്ന് കരയാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല.
കഴിയും,
പക്ഷേ നീണ്ട 18 കൊല്ലത്തോളം നിന്നെ പോറ്റി വളർത്തിയതും പഠിപ്പിച്ചതും നിനക്ക് വേണ്ടി അവസാനം 18 വയസ്സാകുമ്പോഴേക്കും 20ഉം 25 പവനുണ്ടാക്കി വെക്കുന്നതും എന്റെ പെൺകുട്ടികളെ ഉമ്മയല്ല അത് വാപ്പയാണെന്ന് ഓർക്കേണ്ടതുണ്ട്.
പക്ഷേ നോക്കുന്നതും
ആ സാധുവായ ഉപ്പയെ സമൂഹത്തിൽ നാണം കടത്തിയിട്ട് വഷളാക്കിയിട്ട് ഒന്ന് പള്ളിയിലേക്ക് പോലും പോകാൻ പറ്റാത്ത വിധത്തിൽ വാപ്പയെ നാണം കടത്തി ഏതെങ്കിലും ഒരു ചെക്കന്റെ കൂടെ ഇറങ്ങിപ്പോകുന്നുവെങ്കിൽ അനുഭവിക്കും മക്കളെ നിങ്ങൾ.
കേട്ടോ പോകുന്നുവെങ്കിൽ
അല്ലാഹു റബ്ബുൽ ആലമീൻ, അല്ലാഹു റബ്ബുൽ ആലമീൻ.